Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മഞ്ഞൾ കാപ്പിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിന് നൂറ്റാണ്ടുകളായി മഞ്ഞൾ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ anti bacterial, antiviral, antifungal ഗുണങ്ങൾ അണുബാധകൾ, ജലദോഷം, കാലാനുസൃതമായ പനി എന്നിവയ്ക്കെതിരെ പോരാടുന്നതിന് മികച്ച വീട്ടുവൈദ്യമാണ്. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തങ്ങൾ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു. മഞ്ഞൾ പിത്തരസം ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇത് കൊഴുപ്പുകളുടെ തകർച്ചയെ സഹായിക്കുകയും സുഗമമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. കാപ്പിയുമായി സംയോജിക്കുമ്പോൾ കുടലിന്റെ ആരോഗ്യം നിലനിർത്തുന്നത് കൊണ്ട് തന്നെ വയറുവേദന, ദഹനക്കേട് തുടങ്ങിയ വയറ്റിലെ പ്രശ്നങ്ങൾക്ക് ഇത് സഹായകമാണ്. തലച്ചോറിന്റെ ആരോഗ്യത്തിന് കാപ്പിയിലെ കഫീൻ ശ്രദ്ധയും ജാഗ്രതയും മെച്ചപ്പെടുത്തുന്നു. അതേസമയം മഞ്ഞളിലെ കുർക്കുമിൻ തലച്ചോറിലെ വീക്കവും ഓക്സിഡേറ്റീവ് സമ്മർദ്ദവും കുറയ്ക്കുന്നതിലൂടെ അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് തുടങ്ങിയ ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങളെ തടയാൻ സഹായിക്കുന്നു. മഞ്ഞൾ കാപ്പി കുടിക്കുന്നതിലൂടെ മെമ്മറി, മാനസികാവസ്ഥ, മൊത്തത്തിലുള്ള വൈജ്ഞാനിക പ്രവർത്തനം എന്നിവ വർദ്ധിപ്പിക്കാൻ കഴിയും. ചർമ്മാരോഗ്യത്തിന് മഞ്ഞളിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ബാക്ടീരിയ ഗുണങ്ങൾ മുഖക്കുരു കുറയ്ക്കാനും ചുവപ്പ് ശമിപ്പിക്കാനും ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാനും സഹായിക്കും. രക്തചംക്രമണം മെച്ചപ്പെടുത്താൻ അറിയപ്പെടുന്ന കാപ്പി ചർമ്മകോശങ്ങളിലേക്ക് പോഷകങ്ങളുടെ വിതരണം വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിന് തിളക്കം നൽകുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ മഞ്ഞൾ കാപ്പി സഹായിക്കും. ഗവേഷണ പ്രകാരം മഞ്ഞളിലെ കുർക്കുമിനും കാപ്പിയിലെ കഫീനും ശരീരഭാരം കുറയ്ക്കാനും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും കാരണമാകുന്നു. ഹൃദയാരോഗ്യത്തിന് മഞ്ഞളിലെ കുർക്കുമിൻ ഹൃദയത്തിന് സംരക്ഷണം നൽകുന്നതാണ്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാകുന്ന വിട്ടുമാറാത്ത വീക്കം കുറയ്ക്കുകയും ശരീരത്തിലെ കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. സന്ധിവാതം തടയുന്നു. മഞ്ഞളിലെ കുർക്കുമിൻ സന്ധിവാതം, പേശിവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ അകറ്റുന്നതിന് സഹായിക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. കുർക്കുമിൻ പ്രകൃതിദത്ത വേദനാ സംഹാരിയായും അറിയപ്പെടുന്നു. മഞ്ഞൾ കാപ്പി കുടിക്കുന്നത് പേശിവേദന കുറയ്ക്കാനും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉള്ളവരിൽ ചലനം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ദിവസവും ഒരു ഗ്ലാസ് മഞ്ഞൾ കാപ്പി കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഇത് തയ്യാറാക്കുന്നതിനായി പാൽക്കാപ്പി അഥവാ കട്ടൻ കാപ്പി ഉണ്ടാക്കുമ്പോൾ അല്പം മഞ്ഞൾപ്പൊടി, ഇഞ്ചി, കുരുമുളക് എന്നിവ ചേർത്ത് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മഞ്ഞൾ കാപ്പിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.